നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
സെർവർ പണിമുടക്കുന്നത് പതിവ്. സബ് രജിസ്ട്രാർ ഓഫീസുകൾ സ്തംഭിച്ചു. ഇടപാടുകാർ വലയുന്നു. ആധാരം രജിസ്ട്രേഷൻ ഉൾപ്പെടെ സേവനങ്ങൾ മുടങ്ങി. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വകുപ്പിൽ സെർവർ തകരാറ് ഇടപാടുകാരെയും ഉദ്യോഗസ്ഥരെയും വലയ്ക്കുന്നു. തിങ്കളാഴ്ചയും തുടർന്ന് ഇന്ന് ഇതുവരെയും സെർവർ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ വൈദ്യുതി മുടക്കമോ ഇൻവെർട്ടർ തകരാറും എല്ലാം കൊണ്ടും സബ് രജിസ്ട്രാർ ഓഫീസുകളുടെ പ്രവർത്തനം താറുമാറായി. മലയിൻകീഴ് സബ് രജിസ്ട്രാർ ഓഫീസിൽ ശരാശരി ഇരുപത്തിയഞ്ച് ഇടപാടുകളെങ്കിലും നടക്കേണ്ടതാണ്. കാട്ടാക്കട ഉൾപ്പെടെയിടങ്ങളിലും സ്ഥിതി ഇത് തന്നെയാണ്. സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും പ്രിന്റ് എടുക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ആധാരങ്ങളുടെ രജിസ്ട്രേഷന്, ഭൂമി കൈമാറ്റ രജിസ്ട്രേഷൻ ഉൾപ്പെടെ സേവനങ്ങൾ നിലച്ചു. ഓൺലൈൻ ചെയ്ത നിരവധി പേരുടെ പണവും അക്കൗണ്ടിൽ നിന്നും പോയിട്ടും വീണ്ടും പണം അടയ്ക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതായും പരാതിയുണ്ട്. അപേക്ഷ നൽകി പണമടച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളുടെ പുരോഗതി പരിശോധിക്കുമ്പോൾ പണം അടച്ചിട്ടില്ലെന്ന സന്ദേശമാണ് ലഭിക്കുന്നതെന്നും അപേക്ഷകർ പറയുന്നു. സെർവർ തകരാറിനെ തുടർന്ന് ആധാരം, ഇ ഗഹാൻ എന്നിവയുടെ രജിസ്ട്രേഷൻ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ആധാരങ്ങളുടെ പകർപ്പ്, വിവാഹ രജിസ്ട്രേഷൻ തുടങ്ങിയ സേവനങ്ങളും നിലച്ചു. മിക്ക സബ് രജിസ്ട്രാർ ഓഫീസുകളിലും ഇ ഗഹാൻ രജിസ്ട്രേഷൻ താറുമാറായിട്ടും ദിവസങ്ങളായി. ഇതുകാരണം സഹകരണ ബാങ്കുകളിലെ വായ്പാ വിതരണവും നിലയ്ക്കും. ബാങ്കിലെ വായ്പ കടം അവസാനിപ്പിച്ച് ഭൂമി കൈമാറ്റം ചെയ്യാനായി കാത്തിരിക്കുന്നതും നിരവധി പേരാണ്.
ഡോക്യുമെന്റ് രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇതിനകത്ത് ഇപ്പോൾ രണ്ട് ഇന്നലെ ഇന്നലെ മുതൽ മലയിൻകീഴ് സബ് രജിസ്ട്രാർ ഓഫീസിൽ ആധാരം സംബന്ധിച്ചുള്ള രജിസ്ട്രേഷൻ നടപടികളൊന്നും നടക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് എൻ എല്ലിന്റെ നെറ്റാണ്. ബി എസ് എൻ എൽ net വളരെ സ്ലോ ആയിരുന്നു. അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് രജിസ്ട്രേഷൻ നടപടികളെല്ലാം പൂർണ്ണമായിട്ടും മന്ദീഭവിച്ചു. ഈ രീതിയിൽ രജിസ്ട്രേഷൻ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പതോളം ഡോക്യുമെന്റ് ഓൾറെഡി ഇവിടെ വാങ്ങി ഫയലാക്കി വെച്ചേക്കാണ്. എന്നിട്ട് നമുക്ക് അതിന്റെ നടപടിക്രമങ്ങളിലോട്ടൊന്നും പോകുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഉന്നതതലങ്ങളിലുള്ള ആരെങ്കിലും ഇട ഇടപെട്ടുകൊണ്ട് നമുക്കിതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.